വാർത്തകൾ വിശദമായി നോക്കാം. ഭാസ്കര കാരണവർ കൊലക്കേസ് പ്രതി ഷെറിന്റെ മോചനം മരവിപ്പിച്ച് സർക്കാർ. ബാഹ്യ സമ്മർദ്ദമുണ്ടായെന്ന ആരോപണത്തെ തുടർന്നാണ് തീരുമാനം മരവിപ്പിച്ചത്. മന്ത്രിസഭാ തീരുമാനം എടുത്ത് 2 മാസം പിന്നിട്ടിട്ടും ഗവർണർക്ക് റിപ്പോർട്ട് കൈമാറിയില്ല. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചെയ്യുന്നുണ്ട്. വിഷ്ണു, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
അതിരെ ഈ ഭാസ്കര കാരണവർ വധവുമായി ബന്ധപ്പെട്ട ആ കേസിൽ കഴിയുന്ന ഷെറിനെ മോചിപ്പിക്കുക എന്നായിരുന്നു സർക്കാരിന്റെ തീരുമാനം. ഷെറിൻ 14 വർഷം ജയിൽവാസം അനുഭവിച്ചപ്പോൾ നല്ല നടപ്പുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. എന്നാൽ അതിനെ പിന്നീട് ഗവർണർ ഒപ്പുവെച്ചാൽ മാത്രമാണ് ഷെറിന് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഗവർണർക്ക് ഇപ്പോൾ ആ കത്ത് അതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടില്ല. ഗവർണർക്ക് നൽകാത്തത് കൊണ്ട് തന്നെ ആ ഒരു നടപടി മരവിപ്പിച്ച നിലയിൽ തന്നെയാണ് തുടരുന്നത്. ഏതായാലും ഷെറിനെ ഉടൻ തന്നെ മോചിപ്പിക്കണമെന്നുള്ള ആവശ്യം വന്നപ്പോൾ തന്നെ ബാഹ്യ ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉയരുന്ന ആക്ഷേപം. അതോടൊപ്പം മന്ത്രി തന്നെ നേരിട്ട് ഷെറിന് പിന്തുണ നൽകിക്കൊണ്ട് കാര്യങ്ങളിൽ ഇടപെട്ടു എന്നുള്ളൊരു വിഷയം കൂടി പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സർക്കാരിന് ഇത് ഉചിതമായ നടപടിയെടുക്കാൻ സാധിക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. ഏതായാലും ഗവർണർക്ക് ഈ ആവശ്യം എത്തിയാൽ തന്നെ ഗവർണർ അത് തള്ളാനുള്ള സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ് സർക്കാർ ഇത് മരവിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഭാസ്കര കാരണവരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഷെറിന്റെ അതായത് ഷെറിന്റെ ജീവപര്യന്ത ശിക്ഷ ശരിവെക്കുന്ന നിലയിലേക്കാണ് മേൽക്കോടതി അടക്കം തീരുമാനമെടുത്തിരുന്നത്. അതിനെ തുടർന്നാണ് 14 വർഷം ഷെറിൻ ജയിൽവാസം അനുഭവിച്ചത്. തുടർന്നാണ് നല്ല നടപ്പിനെ ചൂണ്ടിക്കാട്ടി മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. ഏതായാലും ഷെറിൻ ഇനി ജയിലിൽ തന്നെ തുടരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 2009 നവംബർ 8-നാണ് ഭാസ്കര കാരണവറിനെ കൊലപ്പെടുത്തിയത്. ഭാസ്കർ കാരണവരുടെ മകന്റെ ഭാര്യ കൂടിയാണ് ഷെറിൻ. അന്ന് കോടതി ഷെറിനെ കുറ്റക്കാരിയായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചത്.